നമസ്കാരം. ഇനി സർക്കാർ പരിപാടികളിലെല്ലാം തന്നെ ബി ജെ പിയും ഉൾപ്പെടുത്തണം. കേരളത്തിൽ താമര വിരിഞ്ഞപ്പോൾ തന്നെ ഇടിവെട്ടേറ്റ ഇടതുപക്ഷ അനുകൂലികൾക്ക് ഇതും കൂടിയായാൽ പൂർത്തിയായി. ഇത്തവണ ഇടതും ബി ജെ പിയും ഒന്നേ ഒന്നിനാണല്ലോ നിൽപ്പ്. അപ്പോഴാണ് സംസ്ഥാന സർക്കാർ പരിപാടികളിൽ ബി ജെ പിക്കും തുല്യ പ്രാതിനിധ്യം ലഭിക്കുന്നത്. കേന്ദ്രത്തിൽ കഴിഞ്ഞ പത്ത് വർഷത്തിലേറെയായി ഭരണം കൈയാളുമ്പോഴും കേരളത്തിൽ നിന്ന് ലോക്സഭയിലേക്കോ നിയമസഭയിലേക്കോ പ്രാതിനിധ്യമില്ലെന്ന കാരണം ചൂണ്ടിക്കാട്ടി ബി ജെ പി പ്രതിനിധികളെ പൊതുപരിപാടികളിൽ ഉൾപ്പെടുത്തിയിരുന്നില്ലെന്ന വിവരം എല്ലാവർക്കും അറിയാമല്ലോ. എന്നാൽ ഇനി അങ്ങനെ പഴയ പോലെയല്ല കാര്യങ്ങൾ. ഇനി ബി ജെ പി പ്രതിനിധികളെയും സകല പരിപാടികളിലും ഉൾപ്പെടുത്തേണ്ടി വരും. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂരിലെ സുരേഷ് ഗോപിയുടെ മിന്നുന്ന വിജയത്തോടെ ബി ജെ പിക്ക് സംഘടനാപരമായി ലഭിക്കുന്നത് ഒട്ടേറെ നേട്ടങ്ങളാണ്. ലോക്സഭയിലോ നിയമസഭയിലോ പ്രാതിനിധ്യമില്ലാത്ത രാഷ്ട്രീയ പാർട്ടികളെ സർക്കാർ നടത്തുന്ന പരിപാടികളിൽ ഉൾപ്പെടുത്തേണ്ടതില്ല എന്നാണ് ചട്ടം. ചിലയിടങ്ങളിൽ എല്ലാവരെയും ഉൾപ്പെടുത്താറുണ്ടെങ്കിലും ഭൂരിഭാഗം സ്ഥലങ്ങളിലും ഉൾപ്പെടുത്താറില്ല. സർക്കാരിന്റെ ഉദ്ഘാടന പരിപാടികളിലും മറ്റും N C P, R J D, Janata Dal തുടങ്ങിയ ചെറിയ കക്ഷികൾ പോലും നിയമസഭാ പ്രതിനിധി ഉള്ളതിന്റെ പേരിൽ സർക്കാർ പരിപാടികളിൽ ഇരിക്കുമ്പോഴാണ് ബി ജെ പിയെ പുറത്തു നിർത്തിയിരുന്നത്. കഴിഞ്ഞ മോദി സർക്കാരിൽ വി മുരളീധരൻ, രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെ കേന്ദ്രമന്ത്രിമാരുണ്ടായിരുന്നു. ഇവർ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് രാജ്യസഭയിലേക്ക് എത്തിയതായതിനാൽ കേരളത്തിന്റെ അക്കൗണ്ടിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. മാത്രവുമല്ല, നോമിനേറ്റഡ് അംഗങ്ങളുമാണ്. വരും നാളുകളിൽ ആശുപത്രി വികസന സമിതി, വില്ലേജ്, കൃഷിഭവൻ തുടങ്ങി പ്രാദേശിക തലങ്ങളിൽ വാർഡ്, പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ സർക്കാർ രൂപീകരിക്കുന്ന സമിതികളിലും ജാഗ്രതാ സമിതികളിലുമെല്ലാം ബി ജെ പി പ്രതിനിധിയെ ഉൾപ്പെടുത്തേണ്ടി വരും. പലപ്പോഴും സർക്കാർ വിളിച്ചു ചേർക്കുന്ന സർവകക്ഷി യോഗങ്ങളിൽ പോലും ബി ജെ പിയെ വിളിക്കാറില്ല. അതുകൊണ്ട് തൃശൂരിലെ വിജയം ബി ജെ പിക്ക് സംഘടനാപരമായി ഗുണം ചെയ്തേക്കും. വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിലും മറ്റും ഇത്തരം സമിതികളിലെ പ്രാതിനിധ്യം ഗുണകരമാകും.